ഒരു പ്രധാനമന്ത്രിയെ നീക്കം ചെയ്യാൻ കോടതി തയ്യാറാവുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് തായ്ലൻഡ്. അവിടെ പ്രധാനമന്ത്രിയെ കോടതി നീക്കം ചെയ്തിരിക്കുകയാണ്. ഭരണഘടനാ ലംഘനം നടത്തിയെന്നാരോപിച്ചാണ് തായ്ലൻഡ് പ്രധാനമന്ത്രി ശ്രേത തവിസിനെ സ്ഥാനത്ത് നിന്നും നീക്കാൻ കോടതി ഉത്തരവിട്ടത്. ഈ ഉത്തരവ് തായ്ലൻഡ് പൗരന്മാരെ ഞെട്ടിക്കുന്നതാണ്. ഇതെങ്ങനെ സംഭവിച്ചു, ഇനി എന്ത് എന്നുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. പ്രധാനമന്ത്രി ശ്രേത തവിസിൻ ഭരണഘടനാ ലംഘനം നടത്തിയെന്ന് തായ്ലൻഡ് ഭരണഘടനാ കോടതി വിധിച്ചിരിക്കുകയാണ്. അതിന് ഒരാഴ്ച മുമ്പ് ഇതേ കോടതി ജനകീയ പുരോഗമന പാർട്ടിയായ മൂവ് ഫോർവേഡ് പാർട്ടിയെ പിരിച്ചുവിട്ടിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടി വലിയ ഭൂരിപക്ഷം നേടിയതാണ്. മാത്രമല്ല, മൂവ് ഫോർവേഡ് പാർട്ടിയുടെ നേതാക്കളെയും പത്ത് വർഷത്തേക്ക് വിലക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് തായ്ലൻഡിൽ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് കാരണമായതായും പറയുന്നുമുണ്ട്. രാഷ്ട്രീയത്തിൽ താരതമ്യേന പുതുമുഖമാണ് ശ്രേത തവിസിൻ. ഇപ്പോൾ പുറത്താക്കാൻ കാരണമായ സംഭവം എന്ന് പറയുന്നത് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ ആറുമാസത്തെ ജയിൽ ശിക്ഷ അനുഭവിച്ച അഭിഭാഷകനായ പിച്ചിത് ചുൻബാനെ ശ്രേത തവിസിൻ ക്യാബിനറ്റിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഒരു കോടതി ഉദ്യോഗസ്ഥന് ഏകദേശം അൻപത്തി ഏഴായിരം ഡോളർ കൈക്കൂലി വാഗ്ദാനം ചെയ്തതിനാണ് പിച്ചിത് ചുൻബാൻ ശിക്ഷിക്കപ്പെട്ടത്. ആ ശിക്ഷിക്കപ്പെട്ട പിച്ചിത് ചുൻബാനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയതിനാൽ തവിസിനെ പുറത്താക്കണമെന്നതാണ് ആവശ്യം. ഭരണഘടനാ കോടതിയിലെ ഒൻപത് ജഡ്ജിമാരിൽ അഞ്ചു പേരും ശ്വേതയെ മന്ത്രിസഭയിൽ നിന്നും പിരിച്ചുവിട്ടതിനെ അനുകൂലിച്ചിരുന്നു. താൻ നിയമിക്കുന്ന വ്യക്തിക്ക് ധാർമ്മിക സത്യസന്ധത കുറവാണെന്ന് പ്രധാനമന്ത്രിക്ക് നന്നായി അറിയാമെന്ന് ഭൂരിപക്ഷം ജഡ്ജിമാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ സൈന്യം നിയോഗിച്ച നാൽപ്പത് മുൻ സെനറ്റർമാരാണ് ശ്വേത തവിസിനെതിരെ കേസ് ഫയൽ ചെയ്തത്. ശ്വേത തവിസിന്റെ ജനപ്രീതി കുറഞ്ഞുവെന്നതാണ് സമീപകാല സംഭവങ്ങൾ പറയുന്നത്. പൊതുജനങ്ങളുടെ അഭിപ്രായത്തിന് പ്രായോഗികമായി ഇവിടെ യാതൊരു വിലയുമില്ലാത്തതിനാൽ കോടതിയുടെ തീരുമാനം തായ്ലൻഡിനെ ഒരു അർദ്ധ സ്വേച്ഛാധിപത്യ രാഷ്ട്രമാക്കി മാറ്റാനും സാധ്യതയുണ്ട്. പതിനാറ് വർഷത്തിനിടെ തായ്ലൻഡ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും പുറത്താക്കപ്പെടുന്ന നാലാമത്തെ നേതാവാണ് ശ്വേത തവിസിൻ.